എലിമിനേറ്റർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ സർവാധിപത്യമായിരുന്നെങ്കിലും ഒന്ന് ഞെട്ടിവിറച്ചാണ് ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈയെ വിട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് നേടിയത് 228 റൺസായിരുന്നെങ്കിലും വിന്നിംഗ് മാർജിൻ വെറും 20 റൺസിന് മാത്രമാണ്. കാരണം അത്രമേൽ ആധിപത്യത്തോടു കൂടിയാണ് ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടാമത് ബാറ്റ് ചെയ്തപ്പോൾ ഇറങ്ങിയത്. 49 പന്തിൽ 10 ബൗണ്ടറിയും ഒരു സിക്സും അടക്കം 80 റൺസ് നേടിയ സായി സുദർശനും 10 പന്തിൽ 20 റൺസ് നേടി ഹിറ്റ് വിക്കറ്റായ കുശാൽ മെൻഡിസും 24 പന്തിൽ 48 റൺസ് നേടിയ വാഷിംഗ്ടൺ സുന്ദറും മത്സരത്തിൽ മുംബൈക്ക് വെല്ലുവിളി ഉയർത്തിയ താരങ്ങളാണ്. ശുഭ്മാൻ ഗില്ലിനെ ആദ്യമേ പുറത്താക്കാൻ സാധിച്ചെങ്കിലും സായി സുദർശനും കുശാൽ മെൻഡിസും ചേർന്ന് 64 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഒരുക്കിയത്. അവിടെ നിന്ന് കുശാൽ മെൻഡിസ് ഹിറ്റ് വിക്കറ്റായത് മത്സരത്തിൽ മറ്റൊരു ഭാഗ്യക്കളിയായി മാറുകയായിരുന്നു. ഗുജറാത്ത് ക്യാച്ചുകൾ വിട്ടത് അതേ സമാനമായ സാഹചര്യം തന്നെയാണ് ഇവിടെയും പറയേണ്ടി വരും. എന്നാൽ പിന്നീട് അങ്ങോട്ട് വാഷിംഗ്ടൺ സുന്ദറും സായി സുദർശനും ചേർന്ന് 44 പന്തിൽ 84 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്നൊരുക്കിയത്. മത്സരം അപ്പോൾ മുംബൈ കൈവിട്ട അവസ്ഥയിലുമായിരുന്നു. അതിഗംഭീരമായി എല്ലാ ഓവറുകളിലും ബൗണ്ടറി കണ്ടെത്തുക എന്നായിരുന്നു ഗുജറാത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പൊളിക്കാൻ പോലും മുംബൈക്ക് സാധിച്ചില്ല. എന്നാൽ അവിടെയും രക്ഷയ്ക്കെത്തിയത് ജസ്പ്രീത് ബുംറ തന്നെയാണ്. അത്യുഗ്രൻ YORKER എറിഞ്ഞുകൊണ്ട് വാഷിംഗ്ടൺ സുന്ദറെ പുറത്താക്കിയത് മത്സരത്തിൽ ഏറെ വഴിത്തിരിവായി. മത്സരത്തിന്റെ 14-ാം ഓവറിലാണ് വാഷിംഗ്ടൺ സുന്ദർ പുറത്താക്കുന്നത്. അപ്പോൾ സ്കോർ ബോർഡിൽ 150 കഴിഞ്ഞിരുന്നു. IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച യോർക്കറുകൾക്കൊന്നാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. പന്ത് ഫേസ് ചെയ്യാനാവാതെ ഗ്രൗണ്ടിൽ കിടക്കുന്ന വാഷിംഗ്ടൺ സുന്ദറയും കാണാമായിരുന്നു. എന്നാൽ പിന്നാലെ ക്രീസിലെത്തിയ റൂദർഫോർഡും സായി സുദർശനും ചേർന്ന മത്സരത്തിൽ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് വിചാരിച്ചെങ്കിലും റിച്ചാർഡ് ഗ്ലീസൺ മുംബൈയുടെ രക്ഷയ്ക്കെത്തി. റിച്ചാർഡ് ഗ്ലീസനെ സ്കൂപ്പ് ചെയ്യാനുള്ള സായി സുദർശന്റെ ശ്രമം അക്ഷരാർത്ഥത്തിൽ പരാജയപ്പെട്ടു. പന്ത് ചെന്ന് പതിച്ചത് സായിയുടെ മിഡിൽ സ്റ്റമ്പിലാണ്. അങ്ങനെ IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച റൺ വേട്ടക്കാരന്റെ ഈ കൊല്ലത്തെ ഇന്നിങ്സ് അവസാനിക്കുകയായിരുന്നു. 700-ൽ കൂടുതൽ റൺസ് സായ് സുദർശൻ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രസിദ്ധ് കൃഷ്ണയ്ക്കും അത്ര മികച്ച മത്സരമല്ല ഇന്ന് നടന്നത്. എന്നാലും അവസാന ഓവറുകളിലേക്ക് മികച്ച ബോളിംഗ് സ്പെല്ലിലൂടെയാണ് മുംബൈ കത്തിക്കേറിയത്. മുംബൈ ബോളേഴ്സിൽ ബോൾട്ട് 2 വിക്കറ്റ് എടുത്തപ്പോൾ ബുംറയും റിച്ചാർഡ് ഗ്ലാസിനും സാന്റ്നറും അശ്വിനി കുമാറും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞത് ബുംറ തന്നെയാണ്. അങ്ങനെ അത്യുഗ്രനായി മുംബൈയുടെ മറ്റൊരു മത്സരം കൂടെ ബുംറയിലൂടെ തിരിച്ചു പിടിക്കുന്ന സാഹചര്യമാണ് കണ്ടത്. ക്വാളിഫയർ 2-ൽ പഞ്ചാബ് കിങ്സിനായി കാത്തിരിപ്പിലാണ് ഇനി.